സിപിഐഎം തൃക്കരിപ്പൂർ ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി കവി സമ്മേളനം സംഘടിപ്പിച്ചു. എളമ്പച്ചിയിൽ നടന്ന പരിപാടി കവിയും പുകസ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സി എം വിനയചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ആ കാലത്തെ ഏറ്റവും വിപ്ലവകരമായ ഒരു വിഷയത്തെ ആശാൻ അവതരിപ്പിക്കുന്നുണ്ട്. അതിനും സാമൂഹികതയുണ്ട് ആ കൃതികൾക്കടക്കമെന്ന് ചിന്തകന്മാർ ഇന്ന് തീർച്ചയായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ആശാന്റെ സാമൂഹ്യ പ്രാധാന്യമുള്ള കൃതികളായിട്ട് ദുരവസ്ഥയും ചണ്ഡാലഭിക്ഷുകിയും മാത്രമാണ് സാധാരണ പറയുക. അതല്ല, അതിനപ്പുറത്തും ഇപ്പൊ ചിന്താവിഷ്ടയായ സീതയെ പോലെ ഒരു കാവ്യം, അതിന്റെ ശതാബ്ദി വർഷം കടന്നുപോയി. നമ്മൾ അതിനെക്കുറിച്ച് വിശദമായ ചില ചർച്ചകളൊക്കെ നടത്തി.
സംഘാടക സമിതി ചെയർമാൻ പി എ റഹ്മാൻ അധ്യക്ഷനായി. സിപിഐഎം തൃക്കരിപ്പൂർ area secretary E Kunhiraman, N Raveendran, P Kunhikannan, T P Usha എന്നിവർ സംസാരിച്ചു. ടി ബിന്ദു, പി വി പ്രീതി, സ്മിത ഭരത്, രേഷ്മ അജയൻ, പത്മരാജ് എരവിൽ, ഒയോളം നാരായണൻ, സുജീഷ് പിലിക്കോട്, മനോജ് പട്ടോളി, രഞ്ജിത്ത് ഓരി, സന്തോഷ് ഒഴിഞ്ഞവളപ്പ്, നാരായണൻ കുറുവാട്ടിൽ, എം വിനീത, ഉമേഷ് പിലിക്കോട് എന്നിവർ കവിത അവതരിപ്പിച്ചു.
നന്മകൾ പൂത്തൊരു നാടിൻ വഴികൾ നിറയെ ചോരച്ചെടികൾ പൂത്തു, വിളഞ്ഞു നിന്നവയെല്ലാം.
സംഘാടക സമിതി കൺവീനർ എം വി യൂസഫ് അലി സ്വാഗതം പറഞ്ഞു.